അപ്പൊ അന്ത്യനാളിന് മുമ്പ് ചില രാജ്യങ്ങളെ അള്ളാഹു നശിപ്പിക്കും. ചിലപ്പോൾ വയനാടാകാം, ചിലപ്പോൾ മലപ്പുറമാകാം, കണ്ണൂരാകാം, കാസർഗോഡാകാം. അങ്ങനെ അള്ളാഹു നശിപ്പിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുകയും പ്രവാചകന്മാരെ നിഷേധിക്കുകയും ചെയ്തവർക്ക് ഈ ലോകത്ത് നിന്ന് തന്നെ അനുഭവിക്കേണ്ട നാല് തരം ശിക്ഷകളുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ കിട്ടിയ നാല് തരം ശിക്ഷകളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചകന്മാരെ നിഷേധിക്കുക, നിഷേധികളാകുക, അങ്ങനെയുള്ള ആൾക്കാർക്ക് ശിക്ഷ വരും. ലോകത്ത് വെച്ച് തന്നെ, ഈ ലോകത്ത് വെച്ച് തന്നെ അങ്ങനെ നിഷേധിക്കുക ആൾക്കാർക്ക് ശിക്ഷ കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് അള്ളാഹു ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ നാല് തരം ശിക്ഷകൾ? ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ, ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം ഏതാ? ഖസസ് അല്ലേ? അവർ പറയുന്നുണ്ട്. ഒന്ന്, ചരൽക്കാറ്റ് അയക്കായിരിക്കും എന്നാ പറഞ്ഞത്. ചരൽക്കാറ്റ് അയച്ചുകൊണ്ട് നശിപ്പിക്കും. ചില ആൾക്കാരെ ഘോര ശബ്ദം വന്നുകൊണ്ട് പിടികൂടും. അതാണ് രണ്ടാമത്തെ രീതിയിലുള്ള ശിക്ഷ. മൂന്നാമത്തെ എന്താണ് അറിയോ? ഭൂമിക്കണ ആഴ്ത്തിക്കളയും, പിന്നെ മുക്കി നശിപ്പിക്കും. ഈ നാല് രീതിയിലുള്ള ശിക്ഷയാണ് വരിക എന്നാ പറഞ്ഞത്. അള്ളാഹു അവരോട് അക്രമം ചെയ്യല്ല ഒരിക്കലും ചെയ്യണം. ചില ആൾക്കാർ പറഞ്ഞാൽ അള്ളാഹു അവരോട് അക്രമം ചെയ്യണമെന്നാ. എന്നാൽ ആ ആളുകൾ ഓരോട് തന്നെ അക്രമം ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാ പറഞ്ഞത്. അക്രമം ചെയ്യുന്ന ആൾക്കാർ വർദ്ധിക്കുമ്പോൾ, ശിക്ഷ കിട്ടാൻ ആവശ്യമായ കാര്യങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ശിക്ഷ കിട്ടുന്ന. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? ചരൽക്കാറ്റ്. വമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബാ. ഖുർആൻ പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? അവരിൽ ചിലരുടെ നേരെ നാം ചരൽക്കാറ്റ് അയക്കുകയാണ് ചെയ്തത് എന്നാ പറഞ്ഞു ഖുർആനിൽ പറഞ്ഞാണ്. അതാരാണ്? ആദ് സമുദായം ഏതാണ്? ഹൂദ് നബി അലൈഹി ഇസ്ലാം അവർക്കാണ് നിയോഗിക്കപ്പെട്ടത്. ആദ് സമൂഹത്തെ അങ്ങനെയാണ് നശിപ്പിച്ചതെന്നാണ്. ആഞ്ഞു വീശുന്ന അത്യുഗ്രമായ കാറ്റ് കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. തുടർച്ചയായ ഏഴ് രാത്രിയും എട്ട് പകലും അല്ലെ? ഏഴ് രാത്രിയും എട്ട് പകലുമാണ് ശക്തമായ കാറ്റ് അള്ളാഹു അവർക്ക് നേരെ തിരിച്ചുവിട്ടത്. അപ്പൊ അവരെന്തായി? അടിയോടെ പിഴുതെടുത്ത ഈത്തപ്പനകൾ മുഴുവനായിട്ട് ഇങ്ങനെ അടി മുരടി ഇങ്ങനെ മുഴുക്കാൻ എന്താ അതേപോലുള്ള ഈത്തപ്പനകളായി എന്നാ പറഞ്ഞത്. തടികളെ പോലെ ആളുകളായി എന്നാ പറഞ്ഞു. അങ്ങനെയാണ് ഓരോന്ന് കിടക്കുന്നത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, ഇനി ഓല അവശേഷിക്കണ വല്ലതും ഇവിടെ ഉണ്ടോ നോക്കി. വയനാട്ടിലേക്ക് ചെന്ന് നോക്കിയ ആൾക്കാരെ അങ്ങനെ ഒരു പ്രദേശം തന്നെ ഉണ്ടായിരുന്നു അറിയില്ല എന്നാ പറഞ്ഞു. അപ്പോ അങ്ങനെയുള്ള ശിക്ഷകൾ വരും. അത് അള്ളാഹു അവർക്ക് നൽകുന്ന ശിക്ഷ എന്നതിലുപരി അവർ തന്നെയാണ് അതിന് കാരണക്കാരെന്നാ പറഞ്ഞത്. അതോരോ പ്രദേശത്താവാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു സമൂഹത്തെ മുഴുവനും അള്ളാഹു നശിപ്പിക്കില്ല. ജില്ലകളായിട്ട്, മന്ദ പിന്നെ ഓരോ പഞ്ചായത്തായിട്ട്, അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ നശിപ്പി നശിപ്പിക്കുള്ളൂ. അവിടെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അതാണ് അങ്ങനെയുള്ള ആളുകൾ താമസിക്കുന്നിടത്തും അല്ലാതെ ജീവിക്കാൻ പാടില്ല. ഓരോരുത്തർ എറിഞ്ഞ് പോകണം. ശിർക്കിലും ഖുറാഫാത്തിലും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും വ്യഭിചാരത്തിലും അതുപോലെ തന്നെ കള്ളുകുടിയിലും തോന്നിവാസങ്ങളിലും ഒക്കെ മുഴുകിയ ആൾക്കാരുണ്ടെങ്കിൽ അവരവിടുന്ന് ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യ ജനതയിൽ അവരിലേക്ക് വന്നത് ആരാണ്? ശരിക്കും ഹൂദ് നബി അലൈഹി ഇസ്ലാമാണ്. അവർക്ക് കാറ്റ് അള്ളാഹു അയച്ചു. ആ കാറ്റിലൂടെയാണ് അവരെ നശിപ്പിച്ചത്. ഒരുപാട് രീതിയിൽ അവരുടെ ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തെ ആദ്യം ആ രാജ്യത്തിലേക്ക് എന്താ വന്ന കാറ്റാ വന്നത്, അങ്ങനെ നശിപ്പിച്ച്. പിന്നെയാണ് ആ രാജ്യം കീഴ്മേൽ മറിക്കപ്പെടുന്നതിന് പിന്നെ കാരണമായത്. ആദ്യം ശക്തമായ അതിഭയങ്കരമായ ചരൽക്കാറ്റടിക്കുകയാണ് ചെയ്തത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ. ഇന്ന് ഏറ്റവും ഭൂലോകത്തെ താഴ്ച ഉള്ള സ്ഥലമാണ് ചാവുകടൽ. അവിടെ പോയാൽ ശരിക്ക് എത്രയോ ഉയരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ പേടിയാവും. അത്രയും ആഴത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അതിനേക്കാൾ താഴ്ന്നൊരു സ്ഥലമില്ല എന്നാണ് പറഞ്ഞത്. അത്രയും അടിയിലാണ്. അപ്പോൾ അത് കീഴ്മേൽ മറിക്കപ്പെടുന്നതിന് മുമ്പ് ശക്തമായ ചരൽക്കാറ്റ് അവിടെ മേൽ വർഷിപ്പിക്കുകയുണ്ടായിരുന്നു. അതെന്താ കാരണം? ലൂത്തിന്റെ ജനത താക്കീതുകളെ നിഷേധിച്ചു, അള്ളാഹുവിന്റെ താക്കീതുകളെ നിഷേധിച്ചു. അതുപോലെ തന്നെ ലൂത്തിന്റെ നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബമായി ഒഴിവാണ്, തന്റെ ഇണ അതിൽ പെട്ടു. അതുപോലെ തന്നെ കുടുംബങ്ങൾ കുറെ അതിന് ഒഴിവായിട്ടുണ്ട്. അല്ലാത്തവരുടെ മേലൊക്കെ അള്ളാഹു ശിക്ഷ അയച്ചു, ശക്തമായ മഴയും കാറ്റൊക്കെ വന്നിട്ട് നശിപ്പിച്ചതായി പറയുന്നുണ്ട്. രണ്ടാമത്തെ എന്താണറിയോ? ഘോര ശബ്ദം വന്ന് നശിപ്പിക്കുന്നതാണ്. വമിൻഹും മിൻ അഖദതുഹു അസ്വൈഹ, അവരിൽ ചിലരെ ഘോര ശബ്ദം പിടികൂടി എന്നാ പറഞ്ഞു. സമൂദ് ഗോത്രം അങ്ങനെ നശിച്ച ഗോത്രമാണ്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായം, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹമാണ് സമൂദ് ഗോത്രം. അമ്മാ സമൂദ് ഫഹലികു ബിത്താഗിയ എന്ന് പറയില്ലേ, സമൂദ് സമുദായം അത്യന്തം ഭീകരമായ ഒരു ശിക്ഷ കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. അവരുടെ നേർക്ക് ഘോര ശബ്ദമാണ്, സ്വൈഹത്താണ് പിടികൂടിയത്. ആല വളച്ചു കെട്ടുന്നവർ വിട്ടേച്ചു പോയ ചുള്ളിത്തുരുമ്പുകൾ പോലെ ആയിത്തീർന്നു അവർ. ആല ഉണ്ടാക്കൂലേ, അതൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അതിന് അവശിഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ, ബാക്കി ബാക്കി കഷ്ണങ്ങൾ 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 അതേപോലെ ആയിത്തീർന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുപോലെ തന്നെ മദിയൻ നിവാസികൾ, ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായം, അവരും ഇങ്ങനെ ഈ ഘോര ശബ്ദം പിടികൂടിയിട്ടാണ് മരിച്ചത്. അവരവിടെ താമസിച്ചിട്ടില്ലാത്ത പോലെ അത്രയും ശൂന്യമായിരുന്നു പിന്നീട് ആ സ്ഥലം. മദിയനെ അത്രയും നാശമായിരുന്നു അവർക്കുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ എന്താണ് അറിയോ? ഭൂമിയിൽ ആഴ്ത്തിക്കളയലായിരുന്നു ഉണ്ടായിരുന്നത്. വമിൻഹും മിൻ ഖസഫ്നാ ബിഹിൽ അർദ്, അവരിൽ ചിലരെ നാം ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. കാറൂനെ, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജീവിച്ചിരുന്ന കാറൂൻ, കാറൂന് താക്കോലാറ്റാൻ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരായിരുന്നു, കുതിരകളും തൊക്കിയിട്ടുണ്ടായിരുന്നു, ഇത്ര വലിയ തനാട്ടിൽ. ആ കാറൂൻ നശിച്ചത് അങ്ങനെയാണ്. നാലാമത്തെ എന്താണ്? മുക്കി നശിപ്പിക്കുക. ഇപ്പോൾ കടലൊക്കെ കണ്ടു കയറി വന്നിട്ടേ മുക്കിയിട്ടാണ് കൊല്ലുക, അതാണ് പിന്നുണ്ടാകുന്നത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായം അങ്ങനെയാണ് നശിച്ചത്. ചില പ്രളയത്തിൽ നിന്ന് വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ, വിശ്വാസികൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. പിന്നെ നിങ്ങൾ നോക്കി, അങ്ങനെ കറ കളഞ്ഞ നല്ല തൊള്ളായിരത്തി പതിനാറ് കാറ്റിലും അധികം ഈമാന്റെ പവറുള്ള അങ്ങനെയുള്ള വിശ്വാസികളാണ് പിന്നെ ഷിർക്കിലേക്കും കുഫറിലേക്കും പോയത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് വർഷമായി മുജാഹിദിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നിട്ട് കാര്യമില്ല, പ്രസിഡന്റാണ് സെക്രട്ടറി ആണെന്നിട്ടും കാര്യമില്ല. തൗഹീദിലേക്കും തൗഹീദിൽ നിന്ന് ഷിർക്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ഉറുമ്പരിച്ചു കയറുന്നത് പോലെ അരിക്കുന്നവർ. അപ്പോൾ ഫിറഔനും സംഘവും അതുപോലെ തന്നെ ചെങ്കടലിൽ മുക്കി നശിപ്പിക്കപ്പെട്ടു, നമ്മൾ കണ്ടു. അതുപോലെ തന്നെ കുറേ സമൂഹം അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സംശയം ഉണ്ടാവും, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം ഇങ്ങനെ നശിക്കുമോ എന്നാ പറഞ്ഞു. അതിങ്ങനെ നശിക്കൂല, എല്ലാം കൂടെ നശിക്കൂല. ഇപ്പോൾ ഒരു നാട് മുഴുവൻ, ഭൂലോകത്ത് മുഴുവൻ അങ്ങനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിക്ക് നാശം വരില്ല. കുറച്ച് വയനാട് ആദ്യം പോകും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വേറെ അടുത്ത് പോകും. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ അവിടെ അക്രമവും ധിക്കാരവും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നശിച്ചു പോകുന്നതാണ്. ഖുർആനിലെ ഒരു ആയത്ത് കാണാം, സൂറത്ത് അൻആമിലെ അറുപത്തി അഞ്ചാമത്തെ ആയത്ത് നിർത്തിക്കൊണ്ടത്. അതിൽ ഒന്നാമത് പറഞ്ഞെന്താ അറിയോ? നിങ്ങളെ മുകൾ ഭാഗത്ത് നിന്ന് ശിക്ഷ വരും. നേരത്തെ പറഞ്ഞ ശിക്ഷയല്ലേ, മുകളിൽ നിന്ന് ഏതാ വരിക? ചെറ അതേപോലെ വരും.
നിങ്ങളെ കാലുകളുടെ ചുവട്ടിൽ നിന്ന് ശിക്ഷ വരും. ഇതൊക്കെ മോഡലുകളാണ്. നേരത്തെ പറഞ്ഞ ആ മോഡലുകൾ ഇവർക്ക് വരും. നിങ്ങളുടെ മേൽ ഇത്തരത്തിലുള്ള ശിക്ഷ അയക്കാൻ അള്ളാഹ്ക്ക് യാതൊരു പ്രയാസമില്ല, അങ്ങനെയുള്ള ശിക്ഷകളൊക്കെ വരും. പക്ഷേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് വരുന്ന ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ശിക്ഷ എന്താണ് നിങ്ങൾ? എന്താണ് ആ ശിക്ഷ? സുബ്ഹാനല്ലാഹ്, അതാണ് യൽബിസക്കും ഷിയഅൻ വയുദീഖ് ബഅദുക്കും ബഅസ ബഅദ്. നിങ്ങളെ ഭിന്ന കക്ഷികളാക്കി ആശയക്കുഴപ്പത്തിലാക്കുകയും നിങ്ങളിൽ ചിലർ ചിലർക്ക് മറ്റുള്ള മറ്റു ചിലരുടെ പീഡനം അനുഭവിക്കപ്പെടുവാൻ അനുഭവിപ്പിക്കുകയും ചെയ്യാൻ കഴിവുള്ളവനാണ് അവൻ. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ല, തമ്മിത്തല്ലല് നിങ്ങൾക്ക് പ്രത്യേകമുള്ള ശിക്ഷയാണെന്നാ പറഞ്ഞത്. അത് വരാതെ കൂടാ പറഞ്ഞത്. അതപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ സംഘടനയിലുള്ള ആൾക്കാരും അതേപോലെ തന്നെ ഒരേ ആദർശ പ്രബോധന രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരും തമ്മ് തച്ച് അടിച്ച് മരിക്കുക, അതാണ് ഇപ്പൊ നടക്കുന്നത്. അത് വരാതെ ആ ശിക്ഷ നിങ്ങൾക്ക് കിട്ടാതെ പോലാണ്. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് മാത്രമുള്ള ശിക്ഷയാണ്. നഊദു ബില്ലാഹി അല്ലാഹുൽ മുസ്തആൻ. അപ്പോ ഈ മറ്റുള്ള ശിക്ഷകളൊക്കെ വരുന്നതോടുകൂടി ഒപ്പം അതൊക്കെ വരാം, അതോടുകൂടി ഇങ്ങനെ ഒരു ശിക്ഷ കൂടെ കഴിഞ്ഞു പോകേണ്ടതുണ്ട്.